മലയിടിയാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. ഉരുൾപൊട്ടൽ ചൂരൽ മലയിൽ.
എന്തു പറ്റി?
ഉരുൾപൊട്ടൽ ചൂരൽ മലയിൽ. ഞങ്ങളെ രക്ഷിക്കണേ. അയ്യോ, ഓടിവാ, രക്ഷിക്കണേ.
മോനെ അർജുൻ.
ദൈവമേ,
അത്ഭുതകരമായ രക്ഷയാണ്.
അർജുനെ, അമ്മ ഇവിടെ തന്നെയുണ്ടതാ. അമ്മേ.
മോനെ, ഇന്ന് തൊഴുത്തിലെ പണിക്ക് നേരത്തെ പോകണം. മുതലാളി ഇപ്പോഴും എന്നെ ശകാരിക്കും. എന്റെ മോൻ പഠിച്ച് വലിയ ആളാവണം.
ഈ കഷ്ടപ്പാടൊക്കെ എന്റെ മോന് വേണ്ടിയാ. അവനെ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിക്കണം. അപ്പൊ എന്റെ എല്ലാ വിഷമവും മാറും.
എന്നാണ് ഈ കഷ്ടപ്പാട് തീരുക മോനെ?
wayanad ചൂരൽമലയിൽ വീടും അച്ഛനെയും നഷ്ടപ്പെട്ട 6 വയസ്സുകാരൻ അർജുൻ SBI scholar ക്വിസിൽ ഫസ്റ്റ് പ്രൈസ് 50 ലക്ഷം നേടിയിരിക്കുന്നു.
എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ മൈൻഡ്സു ഓൺലൈൻ ലേണിംഗിൽ ചേർന്നിരുന്നു. അങ്ങനെയാണ് 6 വയസ്സുള്ള ഞാൻ എന്റെ കുടുംബത്തെ രക്ഷിച്ചത്.
നിങ്ങളുടെ കുട്ടികളെ മൈൻഡ്സു ഓൺലൈൻ ലേണിംഗിൽ ചേർക്കുക. അത് അവരുടെ ഭാവി സുരക്ഷിതമാക്കും. മൈൻഡ്സു ഓൺലൈൻ ലേണിംഗിലൂടെ AI visual ക്ലാസുകളും കാർട്ടൂൺ മോഡൽ രസകരമായ പഠന രീതിയിലൂടെയുമാണ് 6 വയസ്സുകാരൻ അർജുൻ ഈ ദേശീയ അവാർഡ് സ്വന്തമാക്കിയത്. നിങ്ങളും മൈൻഡ്സുയിൽ ചേരൂ. UKG മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠനം ഇനി എളുപ്പവും രസകരവുമാകും. നിങ്ങളുടെ സ്വപ്നം ഇനി മൈൻഡ്സു സാക്ഷാത്കരിക്കും. Learning can be so much fun together.